ഗസ്സ സിറ്റി പിടിക്കാൻ കൂട്ടക്കുരുതി തുടരുകയാണ് ഇസ്രായേൽ. കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് പേരെയാണ് അവസാന മണിക്കൂറുകളിൽ കൊലപ്പെടുത്തിയത്. താമസ കെട്ടിടങ്ങളെല്ലാം ഒന്നിന് പിറകെ ഒന്നായി തകർക്കുന്നു. ഇസ്രായേലിന്റെ പട്ടിണിക്കൊലയിൽ കുഞ്ഞുങ്ങളടക്കം നാനൂറ്റി നാൽപ്പത്തി ഒന്ന് പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ അതിക്രമം രൂക്ഷമാണ്. അഞ്ചു ലക്ഷത്തിലധികം പേരാണ് ഇതുവരെ തെക്കൻ ഗസയിലേക്ക് പലായനം ചെയ്തത്. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തെ പിന്തുണയ്ക്കുന്ന ഫ്രാൻസിന്റെ പ്രഖ്യാപനം തിങ്കളാഴ്ച നടക്കും. നജ്മ മജീദാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നത്. നജ്മ, ഗസയിൽ നിന്ന് വരുന്ന വാർത്ത ആരുടെയും കരളലിയിക്കുന്നതാണ്. ഗസ പിടിച്ചെടുക്കാനുള്ള വലിയ കാര്യങ്ങൾ തന്നെ അവിടെ ഇസ്രായേൽ നടത്തുമ്പോൾ അഭയാർത്ഥികളായി പലായനം ചെയ്യുന്ന ആളുകളുടെ ദൃശ്യങ്ങൾ ഇങ്ങനെ നിരന്തരം വരികയാണ്. അതിനപ്പുറത്താണ് കൊല്ലപ്പെടുന്ന ആളുകൾ. അങ്ങനെ വലിയൊരു വംശഹത്യ അവിടെ നടക്കുന്നു. അതിനിടയിൽ ഗസ പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങൾ അങ്ങനെ രക്തരൂക്ഷിതമായി കൊണ്ടിരിക്കുകയാണ് ഗസ. ഇപ്പോൾ എന്താണ് നിലവിലെ അവസ്ഥ? എന്തൊക്കെ ശ്രമങ്ങൾ അവിടെ ഇസ്രായേൽ നടത്തുന്നു? മരണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കണക്കുകൾ പുറത്തു വരുന്നു നജ്മ?
ജിൽസി ജിൽസി പറഞ്ഞതുപോലെ തന്നെ ഹൃദയമുള്ള ഏതൊരു മനുഷ്യനെയും സങ്കടപ്പെടുത്തുന്ന ദയനീയമായ കാഴ്ചകൾ തന്നെയാണ് പലസ്തീനിലെ ജനത ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയ്ക്ക് ഇസ്രായേൽ വംശഹത്യയുടെ ഏറ്റവും രൂക്ഷമായ ഒരു മുഖം തന്നെയാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മാത്രം നാൽപ്പത്തിമൂന്ന് മനുഷ്യരാണ് കൊല്ലപ്പെട്ടത്. ഇതിനിടെ മനുഷ്യർക്ക് സർവൈവ് ചെയ്യാനുള്ള സകല സാധ്യതകളെയും സകല സാധ്യതകളെയും ഇല്ലാതാക്കിക്കൊണ്ട് കുട്ടികളുടെ പോഷകാഹാരം, മനുഷ്യരുടെ ഭക്ഷണം, വെള്ളം, രോഗികളുടെ മരുന്നുൾപ്പെടെയുള്ള പ്രാഥമികമായ എല്ലാ ആവശ്യങ്ങളെയും തടഞ്ഞു വെച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയത് നാനൂറ്റി നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തി ഒന്നിലധികം കുട്ടികൾ ഉൾപ്പെടുന്ന മനുഷ്യരെയാണ്. ഇതിനിടെ അഞ്ച് ലക്ഷത്തിലധികം മനുഷ്യർ പലായനം ചെയ്തു പോകുന്നു. കയ്യിൽ കിട്ടുന്ന പുതപ്പും വിരിപ്പും അടക്കമുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ടാണ് മനുഷ്യർ അവിടുന്ന് പലായനം ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്നത്. ഗസയുടെ രണ്ട് ദിശയിൽ നിന്നും ഇസ്രായേൽ സൈന്യം മനുഷ്യരൊരു സാൻഡ്വിച്ച് പരുവമാക്കിക്കൊണ്ട് ഞെരുക്കി കണ്ട് കടൽ തീരത്തേക്ക് നിർബന്ധപൂർവ്വം നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗസയ്ക്ക് പുറമെ വെസ്റ്റ് ബാങ്കിലേക്കും സൈന്യത്തിന്റെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്, വ്യാപിപ്പി വ്യാപിപ്പിക്കുകയാണ്. കരയാക്രമണവും വ്യോമാക്രമണവും കനക്കുമ്പോഴും ഇതിനു പുറമെ റിമോട്ട് നിയന്ത്രിത റോബോട്ടുകൾ ഉൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ കെട്ടിടങ്ങൾ സ്ഫോടനം ഉണ്ടാക്കി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ഇതിനിടയിൽ വെസ്റ്റ് ബാങ്കിൽ നിന്ന് മാത്രം നൂറിലധികം പേരെയാണ് സൈന്യം അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുള്ളത്. ഇതിനിടെ ഫ്രഞ്ച് ഫ്രാൻസിന്റെ സ്വതന്ത്ര രാഷ്ട്രമായി പലസ്തീനെ പിന്തുണയ്ക്കുന്ന പ്രഖ്യാപനം തിങ്കളാഴ്ച ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനിരിക്കെ സമാന്തരമായിക്കൊണ്ട് അമേരിക്കയുടെ ട്രംപ് ഭരണകൂടം ആറ് ബില്യണിലധികം രൂപയുടെ ആയുധ സഹായമാണ് ഇസ്രായേലിന് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള അനുമതി ഡൊണാൾഡ് ട്രംപ് യു എസ് കോൺഗ്രസിന്റെ അനുമതി തേടിയിരിക്കുകയാണ്. ഇതിനിടെ ഇതിന് പുറമെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നൽകിയിട്ടുള്ള ഇസ്രായേലിന്റെ വംശഹത്യയിൽ പരാതി നൽകിയിരുന്നു. ആ ഒരു കേസിൽ ഇടപെടണമെന്നുള്ള ഒരു ആവശ്യം ബ്രസീലും ഉന്നയിക്കുന്നുണ്ട്. ജിൽസി.
ശരി, നജ്മ മജീദാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.